കാത് കുത്തണോ? അതാണോ ഇപ്പത്തെ പ്രശ്നം? രാവിലെ തന്നെ അതാണോ പ്രശ്നം? എവിടെയാ കാത് കുത്തുക? എവിടെയാ കാത് കുത്തുക? കമ്മലിടാനാ? നന്ദക്കുട്ടിക്ക് ഇഷ്ടമാണോ കമ്മല്? ശരിക്കും? എന്നാ നമുക്ക് കാത് കുത്താം. അമ്മട്ട പോലെ അല്ലേ? അമ്മട്ടേരാ കേട്ടോ. നമുക്ക് കാത് കുത്തണം കേട്ടോ. ആ, അമ്മയ്ക്ക് ലീവുള്ള ഒരു ദിവസം കുത്താട്ടോ. ഇപ്പൊ കുത്താൻ പറ്റൂലേ? അമ്മയ്ക്ക് ലീവുള്ള ദിവസം കാത് കുത്തിയാ പോരെ? അമ്മയ്ക്ക് ലീവുള്ള ദിവസം കാത് കുത്താം. ഇപ്പൊ അമ്മ അങ്ങനെ വള കറക്കി തരാം. ഓക്കെ, അപ്പൊ ഹാപ്പി ആവൂലേ? ഹാപ്പി അല്ലേ? ഇനി കാത് കുത്തണ്ടല്ലോ. ആണോ? എന്നിട്ടോ കമ്മലിടണോ? ആ, സന്തോഷാവട്ടെ. ഒരു കാത് കുത്തലുകാരി വന്നിരിക്കുന്നു. ഒരു സുന്ദരിക്കുട്ടി വന്നിരിക്കുന്നു. കാത് കുത്തണോ? നന്ദയ്ക്ക് കാത് കുത്തണോ? ആ, അമ്മട്ട പോലെ കമ്മലിടണം അല്ലേ? ആ, വലിയ ആഗ്രഹങ്ങളാ. കാത് കുത്താൻ പോകുമ്പോ കരയരുത് കേട്ടോ. കരയോ? കാത് കുത്തുമ്പോ കരയോ? കാത് കുത്തണോ പൊന്നി? വല്ലാത്ത പെണ്ണായല്ലത്. അവിടെ വേദന ഉണ്ട്. കടലിൽ കുളിച്ചാ മതി, നല്ല മാറുന്നു കാതത്ത് വേദന. പോണോ കടലിൽ കുളിക്കാൻ? കമ്മൽ ഊരണമെന്നോ? അയ്യോ, ഊരാൻ പറ്റൂല ഇനി. ഇട്ടാ പിന്നെ ഊരാൻ പറ്റില്ല. വേദന ഉണ്ടോ നന്ദയ്ക്ക്? ഏ, അത് ഊരാൻ പറ്റില്ല. രണ്ടു ദിവസം കഴിഞ്ഞാൽ വേദനയൊക്കെ മാറും. അപ്പൊ പിന്നെ സുന്ദരി നമുക്കിങ്ങനെ ജിമിക്കി കമ്മലിടാം. അപ്പം
രണ്ടു ദിവസം കഴിഞ്ഞാൽ ഊരാൻ പറ്റും.
ഊരണോ? ഊരിയാലും വേദനിക്കും പൊന്നു.
ഊരിയാൽ ഒരു ഇഞ്ചക്ഷൻ കൂടി എടുക്കണം. നന്ദു, ഊരാൻ പറ്റൂല അല്ലേ?
കാതത്ത് ഊരണോ അമ്മേന്റെ പൊന്നിക്ക്? അമ്മ ഊരിത്തരാം കേട്ടോ. അമ്മ ഒരു മരുന്ന് വെച്ചിട്ട് ഹോം ഗ്രീൻ കുട്ടിച്ചാത്ത എങ്ങനെയാ അറിയാം? അമ്മ അതിന്റെ വേദന മാറ്റിത്തരാം. അമ്മ വേദന മാറ്റിത്തരട്ടെ നന്ദയ്ക്ക്? കാതത്തെ വേദന മാറ്റട്ടെ? ഇതാ അങ്ങോട്ട് നോക്ക്, അമ്മേന്റെ കൈക്ക് നോക്ക്, കൈക്ക് നോക്ക്. അയ്യോ, വലിക്കാൻ പാടില്ല, നോക്ക്. അത് ഊരാൻ പറ്റില്ല നന്ദ. നമുക്ക് നമുക്കേ നാളെ ഇത് കുത്തിയ ചേട്ടല്ലേ, ഇത് കാത് കുത്തിയില്ലേ നന്ദേനെ? ഒരു ചേട്ടൻ കാത് കുത്തിയില്ലേ? ആ ചേട്ടന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇത് നമുക്ക് വേണ്ട ഊരി കൊടുക്കാട്ടോ. നന്ദ പറയോ? എന്താ പറയാ? വേണ്ട, നന്ദയ്ക്ക് സുന്ദരിക്കുട്ടി ആവണ്ട. എങ്ങനെയാ പറയാ? ആ, നന്ദയ്ക്ക് സുന്ദു ആവണ്ട. അങ്ങനെ എങ്ങനെയാ പറയാ?
നന്ദയ്ക്ക് വേണ്ട, നിങ്ങളെ കമ്മല് നിങ്ങൾ തന്നെ എടുത്തോ പറയണം കേട്ടോ. ടിക് എന്ന് പറഞ്ഞിട്ടല്ലേ ചേട്ടൻ വെച്ചത് അല്ലേ?
അപ്പൊ ടിക് പറഞ്ഞു പോയി.
അതേപോലെ ടിക് എന്ന് പറഞ്ഞിട്ട് ഊരാൻ പറ്റും. അപ്പൊ നാളെ നമ്മള് അക്കു നാളെ നമ്മള് അവിടെ തന്നെ പോയിട്ട് ആ ചേട്ടനോട് അത് ഊരാൻ പറയാട്ടോ. ഈ കോലുമുട്ടായി കാട്ടി പറ്റിച്ച് എന്റെ കുട്ടീന്റെ കാത് കുത്തിച്ചതല്ലേ? ഞങ്ങൾ ശരിക്ക് കാത് കുത്താൻ പോയതല്ല കേട്ടോ. ഞങ്ങൾ ശരിക്ക് എത്രയാ കാത് കുത്തുക എങ്ങനെയാന്നൊക്കെ അന്വേഷിക്കാൻ പോയതാണ്. അപ്പൊ നന്ദയ്ക്ക് അന്നേരം വാശി കാത് കുത്തണമെന്ന്, തിരിച്ചിറങ്ങിയില്ല അവള്, പ്രതീക്ഷിക്കാതെ കുത്തിയതാണ്. അമ്മ ഊര നാളെ. സുഭാഷേട്ടാ നാളെ ആ കാത് കുത്തിയ ആളടുത്ത് പോയിട്ട് ഇനി വേണ്ട പറഞ്ഞിട്ട് നമുക്കിത് തിരിച്ചു കൊടുക്കണം കേട്ടോ. വേണ്ടല്ലോ നന്ദയ്ക്ക്, കരയണ്ട കേട്ടോ. നാളെ തന്നെ നമുക്ക് ദൂരി കൊടുക്കണം കേട്ടോ. കുട്ടിക്ക് ഇഷ്ടാവണില്ല, കുട്ടിക്ക് വേദനയ്ക്കുണ്ട് ഇത്രേ.
എന്താ പറ്റണോ അതിനോട് പറയാം? വേദന ഉണ്ടോ?
നാളെ നമ്മൾ ആ നാളെ നമ്മൾ പോകട്ടെ സു. നാളെ അവിടെ പോയിട്ടേ നമ്മളത് തിരിച്ചു കൊടുക്കും കേട്ടോ.
ആ
അമ്മ ഇപ്പൊ മരുന്ന് തരാം കേട്ടോ അപ്പൊ എനിക്ക്.
ബാ അജത്ത് വാ. അക്കോ വണ്ടിയിൽ ചാവി എടുക്ക്. ഇപ്പൊ തന്നെ പോയിട്ട് അത് ഊരിയിട്ട് വരാം. ബാ. ആരെന്റെ കുട്ടീനെ? ആ അക്കോ വണ്ടി ചാവി എടുക്കടാ. പോവല്ലേ? ഇപ്പൊ തന്നെ പോവല്ലേ? എന്താ പറയണ്ടേ എന്നിട്ട് അവിടെ പോയിട്ട്? വേണ്ട അറിയണോ? എന്താ പറയണേ? നേണ്ട നേണ്ട ഇഷ്ടായില്ല. പക്ഷെ നല്ല ചൂന്തുമായിട്ടുണ്ടല്ലോ കുട്ടിക്ക്.
പക്ഷെ സുന്ദരിക്കുട്ടിയായിണ്ടല്ലേ? സുന്ദരി ആവണ്ട അപ്പൊ. ആ എന്നാ അമ്മ അമ്മ ഞാൻ എന്നാലേ ഇപ്പൊ തൽക്കാലം നാളെ പോണ വരെ ഒരു മരുന്ന് വെക്കട്ടെ കേട്ടോ.